അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളായ മനുഷ്യരാണ്, കൂട്ടമായി സഹജീവികളുമായി ജീവിക്കുന്ന ആളുകളാണ്. ആ സമയത്ത് നമ്മളിൽ നിന്ന് ചെറുതും വലുതുമായി ഒരുപാട് തെറ്റുകൾ വന്നു പോകും. തെറ്റുകൾ വരാതിരിക്കാൻ നമ്മളാരും അമ്പിയ മുർസലീങ്ങളല്ല. അമ്പിയ മുർസലീങ്ങളെ മാത്രമാണ് അള്ളാഹു താല തെറ്റുകളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അവരിൽ നിന്നും ഒരിക്കലും ഒരു തെറ്റും വരില്ല. എന്നാൽ നമ്മളിൽ നിന്ന് തെറ്റുകൾ വരും. അപ്പൊ അങ്ങനെ തെറ്റുകൾ വരുന്ന സമയത്ത് അതിൽ നിന്നും തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങി പിന്നെ ആ തെറ്റിലേക്ക് മടങ്ങാത്ത ആളുകൾ, അവരാണ് ഏറ്റവും നല്ല ആളുകൾ എന്ന് അല്ലാഹു തആല പറയുന്നു. ചെറുതായാലും വലുതായാലും വല്ല തെറ്റുകളും സംഭവിച്ചു പോയാൽ അതിന് അള്ളാഹുവിനോട് തൗബ ചെയ്ത് പിന്നെ ആ തെറ്റിലേക്ക് മടങ്ങാതെ സൂക്ഷിക്കുന്ന ആളുകൾ, അവരാണ് ഏറ്റവും നല്ല ആളുകൾ. അങ്ങനെ തെറ്റുകൾ വന്നു പോകുന്ന ആളുകളായതുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു 10 തരം തെറ്റുകൾ അത് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു താല മഹ്ശറയിൽ കൊടുക്കുന്ന ശിക്ഷയും അത് ഏതൊക്കെയാണ് ആ തെറ്റുകൾ എന്നും വളരെ വിശദമായി ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വീഡിയോ ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാതെ നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മടിക്കേണ്ട. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനപ്പെട്ട അബുൽ ലൈത്തി സമർഖന്ദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖുർറത്തുൽ ഉയൂൻ എന്ന് പറയുന്ന കിതാബിന്റെ 88-ാമത്തെ പേജിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. എന്താ ഹദീസിലുള്ളത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ സമുദായത്തിൽ നിന്നും 10 വിഭാഗം ആളുകൾ, അതായത് 10 തരം തെറ്റ് ചെയ്യുന്ന ആളുകൾ, 10 തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ എന്നല്ല പറഞ്ഞത്, 10 തരം തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ, അതായത് ഈ 10-ൽ നിന്ന് ഏതെങ്കിലും ഒരു തെറ്റെങ്കിലും ചെയ്യുന്ന ആളുകൾ, ആ ആളുകളെ അള്ളാഹു താല മഹ്ശറയിൽ കൊണ്ടുവരുന്നത് മുഖത്ത് മാംസമില്ലാത്ത രൂപത്തിലായിരിക്കും. നഊദു ബില്ലാഹി, അള്ളാഹു താല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ഈ സുന്ദരമായ മുഖത്ത് നിന്ന് മാംസങ്ങളൊക്കെ നീക്കിക്കഴിഞ്ഞാൽ ആ എല്ലുകൊണ്ടുള്ള മുഖം എന്തായിരിക്കും അതിന്റെ ഭീകരത? അള്ളാഹു താല ആ രൂപത്തിൽ കൊണ്ടുവരുമെന്ന് മാത്രമല്ല, അള്ളാഹു താല അവരോട് വളരെയധികം ദേഷ്യപ്പെടുകയും നരകത്തിലേക്ക് കടക്കാൻ പറയുകയും ചെയ്യുമെന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് സച്ചരിതരായ അനുയായികളായ സ്വഹാബാക്കൾ ചോദിക്കുന്നു, ഖീല മൻഹും യാ റസൂലല്ലാഹ്, നബിയെ ആരാണ് നബിയെ ആ കൂട്ടര്? ഏത് തരം തെറ്റുകൾ ചെയ്യുന്ന ആളുകളാണ് നബിയെ അവര്? ആ സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഒന്നാമതായി പ്രായമായിട്ടും വ്യഭിചരിക്കുന്ന ആളുകൾ.
അപ്പൊ ചോദിക്കും, പ്രായമാകുന്നതിന് മുമ്പ് വ്യഭിചരിക്കാൻ പറ്റുമോ എന്ന്. ഒരിക്കലും വ്യഭിചരിക്കാൻ പറ്റൂല. വ്യഭിചരിക്കുന്ന ആളുകൾക്ക് നാളെ മഹ്ശറയിൽ കിട്ടാൻ പോകുന്ന ശിക്ഷ അത് വളരെ കഠിന കഠോരമാണ്. അതിൽപ്പെട്ട ഒരു ശിക്ഷ ആരാലും കണ്ടാൽ വെറുക്കപ്പെടുന്ന, കണ്ടാൽ മൂക്ക് പൊത്തിപ്പോകുന്ന വാസനയുള്ള ചീഞ്ചലം ഒലിച്ചിറങ്ങുന്ന ഗുഹ്യഭാഗവുമായിട്ടായിരിക്കും അവർ വരിക എന്നുള്ളതാണ്. അങ്ങനെ പലതരത്തിലുള്ള ശിക്ഷകൾ അവർക്ക് അല്ലാഹു തആല കൊടുക്കും. അതിൽ തന്നെ ഏറ്റവും കഠിനമായതാണ് ഇവിടെ പറഞ്ഞത്, പ്രായമായിട്ടും വ്യഭിചരിക്കുന്ന ആളുകൾ. അവരെ ഈ രൂപത്തിലായിരിക്കും കൊണ്ടുവരിക എന്ന് മാത്രമല്ല, അള്ളാഹു താല കോപിക്കുകയും നരകത്തിലേക്ക് പോകാൻ പറയുകയും ചെയ്യുമെന്ന് മാത്രമല്ല, സാധാരണ വ്യഭിചാരികൾക്കുള്ള ശിക്ഷയും കൂടെ അവർക്ക് കിട്ടും. അള്ളാഹു താല നമ്മയൊക്കെ കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ടാമതായി പറയുന്നു, അക്രമകാരിയായ ഭരണാധികാരി, അവരെയും ഈ കോലത്തിലായിരിക്കും കൊണ്ടുവരിക. ഭരണാധികാരികൾ എപ്പോഴും നീതിമാനായിരിക്കണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നീതിമാനായ ഭരണാധികാരി അർശിന്റെ തണലിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. നാളെ മഹ്ശറയിൽ അർശിന്റെ തണലിൽ നിൽക്കുന്ന ആളുകളായിരിക്കും നീതിമാനായ ഭരണാധികാരി. എപ്പോഴും ഭരണാധികാരികൾ നീതിമാനായിരിക്കണം. അത് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മാത്രമല്ല, എവിടെയായാലും അവർക്ക് ഒരു ഭരണം, അതായത് ഒരു സ്ഥാനം, അവർ പറഞ്ഞതനുസരിക്കുന്ന ഒരു വിഭാഗം അവരുടെ അടുത്തുണ്ടെങ്കിൽ അവർ നീതിമാനായിരിക്കണം. അത് വീട്ടിലുള്ള മാതാപിതാക്കളാണെങ്കിൽ അവരും നീതിമാനായിരിക്കണം. ഇനി നാട് ഭരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നമ്മുടെ പള്ളി കമ്മിറ്റിക്കാർ, അവരൊക്കെ നീതിമാനായിരിക്കണം. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുത്ത് നാളെ കൈകടിച്ചുത്തരം പറയേണ്ടി വരും. അങ്ങനെ അക്രമകാരികളായ ഭരണാധികാരികളുണ്ടെങ്കിൽ അവർക്കും നാളെ കിട്ടാൻ പോകുന്ന ശിക്ഷ ഇത് തന്നെയാണ്. മൂന്നാമതായി അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കള്ളുകുടി അധികരിപ്പിച്ച ആളുകൾ, കള്ളുകുടിയിൽ ആണ്ടുപോയ ആളുകൾ. കള്ളു കുടിക്കുന്ന ആളുകൾക്ക് തന്നെ ഒരുപാട് ശിക്ഷകളുണ്ട്. ആ ശിക്ഷകളൊക്കെ കിട്ടുന്നതിനോടൊപ്പം അതിനേക്കാളേറെ ഈ ശിക്ഷയും കൂടെ കിട്ടുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ കാലത്ത് കള്ളുകുടിയൊക്കെ ഒരു പാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കള്ള് എന്നുള്ള പേര് മാറ്റിയിട്ട് വേറെന്തൊക്കെയോ വെറൈറ്റി പേരിട്ടിട്ട് അത് കുടിക്കുക. കള്ള് എന്നുള്ള പേര് ഇട്ടിട്ടുള്ള സാധനമല്ല കുടിക്കാൻ പാടില്ലാത്തത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മസ്ത് ഉണ്ടാക്കുന്ന ഒരു സാധനവും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. മസ്ത് ഉണ്ടാക്കുന്ന ഒരു സാധനവും, അത് കള്ളാവട്ടെ, എന്ത് പേരിട്ട് വിളിച്ചാലാവട്ടെ, അത് കുടിക്കുന്ന രൂപത്തിലാകട്ടെ, അല്ലെങ്കിൽ തിന്നുന്ന രൂപത്തിലാവട്ടെ, അല്ലെങ്കിൽ വായ്ക്കകത്ത് വെച്ചിട്ട് പിന്നെ തുപ്പിക്കളയുന്ന രൂപത്തിലാവട്ടെ, ഏത് രൂപത്തിലായാലും ബുദ്ധിക്ക് മസ്ത് സംഭവിക്കുന്നുണ്ടോ അത് ഹറാമാണ്. അതൊക്കെ ഈ കള്ളുകുടി എന്ന് പറയുന്നതിൽ പെടും. അള്ളാഹുവിന്റെ ശിക്ഷ വളരെ കഠിന കഠോരമാണ്. നാലാമതായി അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകൾ.
മാതാപിതാക്കളുടെ വെറുപ്പ് സമ്പാദിക്കുന്ന ആളുകൾ, മാതാപിതാക്കൾക്ക് അങ്ങോട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് പകരം, അവർക്ക് ഖിദ്മത്തുകൾ ചെയ്തു കൊടുക്കുന്നതിന് പകരം അവരുടെ വെറുപ്പ് സമ്പാദിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക, അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അഞ്ചാമതായി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന വിഭാഗം ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറഞ്ഞ് നടക്കുന്ന ആളുകൾ. ഗീബത്ത് പറയുന്ന ആളുകൾക്ക് കിട്ടുന്ന 10 ഭയാനകമായ പരീക്ഷണങ്ങൾ, അതിനെക്കുറിച്ച് മാത്രം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ ചാനലിലുണ്ട്, പോയി കാണുക. അത് കിട്ടുന്നതോടൊപ്പം അതിന്റെ മുകളിലാണ് ഈ ശിക്ഷകൾ കിട്ടുന്നത്. വളരെ ഭയാനകമായിരിക്കും. അള്ളാഹു തആല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആറാമത്തെ വിഭാഗം കള്ളസാക്ഷി നിൽക്കുന്ന ആളുകൾ. എടുത്തതിനും തൊട്ടതിനും കള്ളസാക്ഷി പറയുക. എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും നമ്മൾ അറിയാത്ത കാര്യം, കേൾക്കാത്ത കാര്യം, കാണാത്ത കാര്യം, അതിനൊക്കെ അത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് ഞാൻ കേട്ടത് തന്നെയാണ്, എന്റെ മുമ്പെന്നാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളസാക്ഷി നിൽക്കുന്ന ആളുകൾ, അവർക്കും ഈ ശിക്ഷ കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നമുക്കൊരാളോട് ദേഷ്യമുണ്ടെങ്കിൽ, നമുക്കൊരാളോട് ചൊടിയുണ്ടെങ്കിൽ, അവരുടെ പതനം നമുക്ക് കാണണം എന്നുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ നമ്മൾ അതിൽ ഇടപെടും. എന്നിട്ട് കള്ളസാക്ഷി പറയും, അയാൾ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അയാൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇല്ലെങ്കിൽ അയാൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്, ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടായില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല, കൊണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളിങ്ങനെ കള്ളസാക്ഷി പറയുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ആരോടെങ്കിലും പറയുകയാണ്, ഇന്നാൽ ഇന്ന പോലെ ഇന്ന ഇന്ന സംഭവിച്ചിട്ടുണ്ട്, അത് നീ തന്നെയാണ് ചെയ്തത്. ഇങ്ങനെ കള്ളസാക്ഷി പറയുകയാണ്. ഒരിക്കലും പാടില്ല. അള്ളാഹുവിന്റെ ഭയാനകമായ ശിക്ഷ കിട്ടും, സൂക്ഷിക്കണം. ഏഴാമത്തെ വിഭാഗം സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ. നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ സക്കാത്ത് കൊടുക്കണം, നമ്മുടെ സമ്പത്തിന് വേണ്ടി നമ്മൾ സക്കാത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ശരീരം ശുദ്ധിയാവൂല, നമ്മുടെ സമ്പത്ത് ശുദ്ധിയാകൂല. സക്കാത്ത് എന്ന് പറയുന്നത് അത് നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ശരീരത്തിനെയും ഒക്കെ ശുദ്ധിയാക്കുന്ന കാര്യമാണ്. നമ്മുടെ കയ്യിൽ നമ്മൾ സൂക്ഷിച്ചിട്ടുള്ള സമ്പത്തിനനുസരിച്ച്, സ്വർണത്തിനനുസരിച്ച്, വെള്ളിക്കനുസരിച്ച് ഒക്കെ നമ്മൾ സക്കാത്ത് കൊടുക്കണം. അല്ലെങ്കിൽ അതൊന്നും ശുദ്ധിയാവൂല. എട്ടാമത്തെ വിഭാഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, പലിശ ഭക്ഷിക്കുന്ന ആളുകൾ. പലിശ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ വളരെ ഗൗരവമായി പറഞ്ഞൊരു വിഷയമാണ് പലിശ. അള്ളാഹു താല പറയുന്നു, അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. കച്ചവടം നിങ്ങൾക്ക് ഹലാലാക്കിയിരിക്കുന്നു, പക്ഷേ പലിശ നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. അതുപോലെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്, പലിശ വാങ്ങുന്നവരെയും പലിശ കൊടുക്കുന്നവരെയും പലിശ എഴുതുന്നവരെയും പലിശക്ക് സാക്ഷി നിൽക്കുന്നവരെയും അതുമായി പലിശയുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും അള്ളാഹു താല ശപിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒമ്പതാമത്തെ വിഭാഗം അക്രമം ചെയ്യുന്ന ആളുകൾ.
നേരത്തെ പറഞ്ഞ അക്രമിയായ ഭരണാധികാരി അത് വേറെയാണ്, അത് ഭരണാധികാരികളെ കുറിച്ചാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് അക്രമം ചെയ്യുന്ന ആളുകൾ. അക്രമം എന്ന് പറയുമ്പോൾ പല തരത്തിൽ അക്രമങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുക അക്രമം എന്ന് പറയുമ്പോൾ കത്തിയും വാളും വടിയും എടുത്തിട്ടുള്ള അക്രമമാണ് എന്ന്. അത് അക്രമത്തിന്റെ അങ്ങേയറ്റമാണ്. അതിനേക്കാളും അക്രമമാണ് നമ്മുടെ നാവ് കൊണ്ട് ചെയ്യുന്ന അക്രമം. ഫിത്ന ഉണ്ടാക്കുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക, ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ജോലി കളയുക, അതുപോലെ തന്നെ വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ അക്രമമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്താ? ഒരു മുഅ്മിനി എന്ന് പറഞ്ഞാൽ അവന്റെ നാവിനെ തൊട്ടും അവന്റെ ശരീരത്തിനെ തൊട്ടും അവന്റെ സ്വഭാവത്തിനെ തൊട്ടൊക്കെ മറ്റുള്ള ആളുകൾ രക്ഷപ്പെടുക, എന്നാൽ മാത്രമേ ഒരാൾ പരിപൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. അല്ലാതെ നാവ് കൊണ്ടും മറ്റും അക്രമം ചെയ്യുന്ന ആളുകൾ പരിപൂർണ്ണ മുഅ്മിനല്ല. അങ്ങനെ ഒരു കാര്യവും നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും എവിടെയായാലും ഒരു അക്രമവും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അവസാനമായി 10-ാമത്തെ വിഭാഗത്തിന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകൾ. നിസ്കാരം ഉപേക്ഷിക്കാൻ നമുക്ക് ഒരു വകുപ്പും ഇല്ല. നിസ്കാരം ഉപേക്ഷിക്കാൻ നമുക്ക് ഒരു വകുപ്പും ഇല്ല. കാരണം നിസ്കാരം നിർബന്ധമാകുന്ന സ്ഥലത്ത് പറഞ്ഞത് പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയും ഉള്ള ആളുകൾക്ക് നിസ്കാരം നിർബന്ധമാണ്. അപ്പോ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ബുദ്ധിസ്ഥിരതയുള്ള ആളുകൾക്ക് നിസ്കാരം നിർബന്ധമാണ്. അപ്പോ നമ്മളൊക്കെ പ്രായപൂർത്തിയായവരാണ്, അതുപോലെ തന്നെ ബുദ്ധിസ്ഥിരതയുള്ള ആളുകളാണ്. അല്ലാഹു തആല നമ്മുടെ ബുദ്ധിസ്ഥിരത നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ നമുക്ക് നിസ്കാരം ഒഴിവാക്കാൻ നിർവാഹമില്ല. എത്രത്തോളം ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയില്ല എങ്കിൽ ഇരുന്ന് നിസ്കരിക്കാനും, ഇരിക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ മലർന്നു കിടന്ന് നിസ്കരിക്കാനും, ഇനി മലർന്നു കിടക്കാനും കഴിയുന്നില്ല, അത്രക്കും രോഗമോ എന്തെങ്കിലും സംഭവിച്ച് കിടക്കുന്ന ആളുകളാണെങ്കിൽ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കാനും, ഇനി ചരിഞ്ഞു കിടക്കാനും പറ്റുന്നില്ല, ശരീരം ഒന്നും അനങ്ങുന്നേ ഇല്ല, ശരീരം മുഴുവനും അനങ്ങാത്ത രൂപത്തിലാണുള്ളത്, പക്ഷെ അദ്ദേഹത്തിന് ബുദ്ധിശക്തിയുണ്ട്, ഓർമ്മയുണ്ട്, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല എങ്കിൽ കണ്ണുകൊണ്ട് നിസ്കരിക്കണം എന്നാ പറഞ്ഞ്. കൺപോളകൾ അനക്കിക്കൊണ്ട് നിസ്കരിക്കണമെന്നാണ് പറഞ്ഞത്. ഇനി അതിനും കഴിയുന്നില്ല, ശരീരം ഒന്നും അനങ്ങുന്നില്ല, കണ്ണും അനങ്ങുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട്, ഓർമ്മശക്തിയുണ്ട് എങ്കിൽ ഹൃദയത്തിൽ നിസ്കാരത്തിന് നടത്തണമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഓർമ്മിക്കുക, ഞാൻ എന്തിലാണുള്ളത്? തക്ബീറത്തുൽ ഇഹ്റാമിലാണുള്ളത്. കൈകെട്ടുക, എന്നിട്ട് ഫാത്തിഹ ഓതുക, എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ നിസ്കാരത്തിനെ നടത്തുക എന്നാണ് പറഞ്ഞത്. അത്രത്തോളം ഒരാൾക്ക് നിസ്കാരം ഒഴിവാക്കാനുള്ള വകുപ്പില്ല.
ചെറുതും വലുതുമായ എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മൾ ചെയ്തു പോയ വലുതും ചെറുതും അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു താല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും ഭാര്യ മക്കൾക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നമ്മളെ സഹായിക്കുന്നവർക്കും നമുക്ക് ഭക്ഷണം നൽകിയവർക്കും അള്ളാഹു താല പുറത്തു തരുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.